ഹലോ ഗൈസ്, ഞാൻ ടുഡേ ഒരു അവക്കാഡോ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയ. സോ നമ്മുടെ ഫസ്റ്റ് ഐറ്റം അവക്കാഡോ.
ഉം.
സോ നമുക്ക് ഒന്ന് ചെരണ്ടെടുക്കാം.
അമ്മ ഹെൽപ്പ് ചെയ്യണോ?
വേണ്ട,
വേഗം നാട്ടെ.
ചെരണ്ടിട്ട് കഴിഞ്ഞു ഗൈസ്.
കാണിച്ചേ നോക്കട്ടെ, ഫുൾ എടുത്തോ?
ഗൈസ്
ഓക്കെ.
ഓക്കെ, ഇനി നമുക്ക് പാൽ ഒഴിക്കല്ലേ?
ഉം.
അല്ല, ഇനി പാൽ ഒഴിക്കല്ലേ? സോ ഇനി ഇച്ചിരി പാൽ ഒഴിക്കുക.
ആ, എനിക്ക് ചേച്ചി ഉണ്ടാക്കി കഴിയട്ടെ. ഉം, മതി. ഉം.
Then നമ്മുടെ തേർഡ് ഇൻഗ്രീഡിയന്റ് ഹണി. തേനൊഴിക്കാൻ പോവുക.
ഉം. നിലത്ത് വീഴാതെ ഒഴിച്ചോ. ഉം. ഇച്ചിരി കൂടെ ഒഴിക്കുക, രണ്ട് സ്പൂണും കൂടി. ഒന്നുകൂടി ഒഴിച്ചു.
നമ്മുടെ ആവശ്യത്തിന് ഷുഗറോ ഹണിയോ ഒന്ന് ഇട്ടാൽ മതി.
മധുരം വേണ്ടേ?
ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്തോട്ടെ.
ഉം. ഉം. സ്പൂണിലുള്ള ടേസ്റ്റ് ചെയ്തോ? സൂപ്പറാണോ?
നമ്മൾ ഈ ഇതൊന്ന് ക്ലോസ് ചെയ്യാം. കേക്ക് വെക്കുക ഇനി. ഓക്കെ, ഇനി നമ്മൾ എടുത്തു.
ഉം. തുറന്നു നോക്ക്, ശരിയായോ?
നമുക്ക് തുറന്ന് നോക്കാം. ഓക്കെ, ഒന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടോ? ഇനി ഒരു ഗ്ലാസ്
നോക്കിക്കേ, കട്ട കട്ടയുണ്ടോ നോക്കിക്കേ. ഇല്ല.
ഗൈസ്. സോ അതിനകത്ത് കട്ടയുണ്ട് ഇച്ചിരി. സോ നമ്മൾ ഇത് മിക്സ് ചെയ്യാം.
ഓ,
ഞാൻ നമുക്ക് നോക്കാം.
റെഡിയായോ? റെഡിയായോ നോക്ക്.
ആ, ഞാൻ റെഡിയായി.
മിക്സ് ചെയ്ത് നോക്കി.
ഞാൻ
ടേസ്റ്റ് ഉണ്ടോ നോക്കി. മധുരം മധുരം കൂടിയോ നോക്കി.
ഇനി നമ്മൾ മിക്സ് ചെയ്യാൻ പോകുക. പിന്നെ കഴിക്കാം.
കട്ടയുണ്ടോ?
ഒന്ന് ഒഴിച്ച് തേക്കാം. നമ്മുടെ സ്ട്രോ ഒന്ന് എടുത്ത് ഓക്കെ ഓക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ.
മധുരമുണ്ടോ?
ആ മധുരമുണ്ട്, പക്ഷെ പക്ഷെ കുറച്ച് മധുരമൊന്നുമില്ല.
ഉം.
നോ, നമുക്ക് കുറച്ച് ഷുഗർ ഇടാം.
കുറച്ച് മധുരം കുറവാണോ? സ്പൂണിലെടുത്തിട്ടിട്. സ്പൂണ്.
സോ then നമ്മൾ ഇനി മിക്സ് ചെയ്യാൻ പോകുക. നമ്മുടെ മിൽക്ക് ഷേക്ക് കണ്ടോ, കൊതി വിട്ടിട്ട് വയ്യ അല്ലേ?
ഉം, കുടിക്ക്, ടേസ്റ്റ് നോക്ക്.
കുടിക്കാം. നല്ല മധുരം. സോ നമ്മുടെ വീഡിയോയിൽ ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. Bye bye.